നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ആയില്യം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. വ്യക്തമായ നിലപാടുകൾ സർവ ആദരങ്ങൾക്കും വഴിയൊരുക്കും. സജ്ജന സംസർഗത്താൽ സദാചാര ബോധമുണ്ടാകും. കാര്യസിദ്ധി പ്രത്യേകം. വീട്, വാഹനം, വസ്തു, ആഭരണം മുതലായവ സമ്പാദിക്കും. ശത്രുക്കളെ അതിജീവിച്ച് മുമ്പോട്ട് പോകും. ദൂരെ യാത്ര ചെയ്യും. നഷ്ടപ്പെട്ട പല കാര്യങ്ങളും തിരിച്ചു കിട്ടും. ബന്ധുജന സഹായം ഉണ്ടാകും. വേർപെട്ടുപോയ വൈവാഹികം കുടുംബ ജീവിതം അത് ഒന്നിച്ചു ചേരും. മക്കളെ കൊണ്ടും കുടുംബങ്ങളെ കൊണ്ടും പലതരത്തിലുള്ള ഉയർച്ചകൾ പ്രതീക്ഷിക്കാം, ലഭിക്കും. പിതൃസ്വത്തിൽ പിതൃസ്വത്തിൽ ഗൃഹനിർമ്മാണം പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കും. കലാകായികങ്ങളിൽ ജീവിക്കുന്നവർക്കിത് ഏറ്റവും നല്ല സമയമാണ്. സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും. ജോലി സ്ഥിരത ലഭിക്കും. കിട്ടുകയില്ല എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും. പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കും. ചിങ്ങത്തിനോടുകൂടി കയറിത്താമസം നടത്തും. വിദേശ സഞ്ചാരികൾക്കും വിദേശ ജീവിക്കുന്നവർക്കും ഈ ആയില്യക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ബിസിനസ്സുകാർക്ക് ഇത് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും. ജോലിയിൽ സ്ഥിരത കിട്ടും. ജോലിയിൽ ഉയർച്ച കിട്ടും. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ കുടുംബ കുടുംബത്തിനടുത്ത ജോലിക്ക് മാറ്റം കിട്ടും. അവിചാരിത ധനത്തെ പ്രതീക്ഷിക്കാം. വിവാഹാദി കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാവും. മക്കളെ കൊണ്ട് ഗുണങ്ങളുണ്ടാകും. സന്താനങ്ങൾ മൂലം മനസ്സിന് സുഖമുണ്ടാകും. രോഗദുരിതങ്ങൾക്ക് ശമനം കിട്ടും. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗമുണ്ടാകും.
ജോലി സംബന്ധമായി ഉയർച്ച, സ്ഥാനലബ്ധി ഇവ പ്രതീക്ഷിക്കാം. സ്ഥാനലബ്ധി ഉണ്ടാകും. ശമ്പള കൂടുതൽ പ്രതീക്ഷിക്കാം. സൗഭാഗ്യഫലങ്ങൾ ഉണ്ടാകും. കാര്യങ്ങൾ എല്ലാം നേരെ നേരെയാവും. കടം മേടിച്ച കിട്ടുകയില്ലെന്ന് വിചാരിച്ച ധനം തിരികെ വന്നു ചേരും. വെളിയിൽ ജീവിക്കുന്നവർ വാഹനം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കണം. വാഹനമായിട്ടുള്ള സംബന്ധമായ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ജലത്താലും ഓ പിന്നെ ഇന്ധനങ്ങളാലും അപകട സാധ്യത കൂടി നിൽക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി കണകൻ എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. നമസ്കാരം.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.